ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ AyshaSulthana. ഐഷ മാബി എന്ന് വിളിക്കുന്നവർക്ക് ഐഷ മാബി എന്ന് വിളിക്കാം, ഹസീറ എന്ന് വിളിക്കുന്നവർക്ക് ഹസീറ എന്ന് വിളിക്കാം. ഈ മൂന്ന് പേരും എന്റെതാണ്. ഇനിയിപ്പോൾ പേരിനെ ചൊല്ലി ആരും തർക്കം ഉണ്ടാക്കണ്ട. ഓക്കെ. പക്ഷെ ഞാൻ ഈ പേരിനെ പറ്റി പറയാനല്ല ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നമ്മൾ നോമ്പ് തുറന്നിരിക്കുമ്പോൾ വളരെ യാദൃശ്ചികമായിട്ട് നമ്മൾ എം പി ഫൈസലിൻ്റെ ഒരു വീഡിയോ കാണാൻ ഇടയായി. അതിൽ എം പി ഫൈസൽ പറയാ, ചില ആളുകൾ പുറത്ത് കുപ്രചരണം നടത്തുന്നു. ഈ ചില ആളുകൾ കുപ്രചരണം നടത്തുന്നു എന്ന് പറയുമ്പോൾ ഉദ്ദേശിച്ചത് മേ ബി എന്നെ പോലുള്ള ആൾക്കാരെ ആയിരിക്കാം. പക്ഷേ എം പി ഫൈസൽ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഞാനൊരിക്കലും കുപ്രചരണം നടത്തിയിട്ടില്ല. ഞാൻ നിങ്ങളോട് കുറച്ച് ചോദ്യങ്ങളാണ് ചോദിച്ചത്. നിങ്ങൾ ആ വീഡിയോയിൽ പോലും അതിന് ഉത്തരമല്ല തരുന്നത്. നിങ്ങൾ ഇപ്പോഴും പ്രഫുൽ ഖോഡ പട്ടേലിൻ്റെ മേളിലേക്ക് ഇട്ടുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളും അയാളുടെ മേളിലേക്ക് ഇട്ടുകൊണ്ട് നിങ്ങൾ ഒഴിഞ്ഞു മാറി പോവുക ചെയ്തിരിക്കുന്നത്. ഇതല്ല ഒരു എം പിക്ക് ചേരുന്ന കാര്യം. പക്ഷേ ഞാൻ ഓക്കെ, നിങ്ങളിപ്പോൾ എല്ലാ ഇതിനൊക്കെ കാരണം പ്രഫുൽ ഖോഡ പട്ടേലാണെന്ന് പറഞ്ഞല്ലോ. എവിടെ നിന്നാണ് നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്? നിങ്ങൾക്കൊന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? ഈ പ്രഫുൽ ഖോഡ പട്ടേൽ വന്നതിന് ശേഷമാണോ അതോ അതിന് മുമ്പാണോ? നിങ്ങൾ തന്നെ ഒന്ന് പറ. എൻ്റെ അറിവിൽ ഉള്ള കാര്യങ്ങൾ ഞാൻ പറയാം. രണ്ടായിരത്തി പതിനെട്ടില് നമ്മൾ ഈ പറയുന്ന ഫാറൂഖ് ഖാനും അസ്കർ അലിയും എം പി ഫൈസലും കൂടി ചേർന്നിട്ടാണ് മാലി മോഡൽ ടൂറിസം ലക്ഷദ്വീപിലേക്ക് നടപ്പാക്കാൻ ശ്രമിക്കുന്നത്, അല്ലേ? അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ മൂവായിരം കോടിയുടെ ലഗൂൺ വില്ല ലക്ഷദ്വീപിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത്. മിനിക്കോയിലും കടുമത്തും അതേപോലെ സുഹേലിയും, അല്ലേ? അപ്പം ഈ മാലി മോഡൽ ടൂറിസം നിങ്ങൾ അന്ന് നടപ്പാക്കാൻ ശ്രമിച്ചതാണ്. അതിൽ ഈ ലിക്കർ പെടില്ലേ? പെടും. അപ്പം ഈ മാലി മോഡൽ ടൂറിസം കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ലക്ഷദ്വീപിൽ നിന്ന് പെർമിറ്റ് എടുത്ത് കളയണമെന്ന് ആവശ്യപ്പെട്ടത്. ആരോടാണ് ആവശ്യപ്പെട്ടത്? കേന്ദ്രത്തോടാണ് ആവശ്യപ്പെട്ടത്. അപ്പൊ ഇപ്പൊ പ്രഫുൽ ഖോഡ പട്ടേൽ എന്താണ് ലക്ഷദ്വീപിൽ വന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതേ കാര്യമാണ്. അതായത് മാലി മോഡൽ ടൂറിസമാണ് അയാളും പ്ലാൻ ചെയ്യുന്നത്. അയാളും പ്ലാൻ ചെയ്യുന്നത് ലക്ഷദ്വീപിന്റെ പെർമിറ്റ് എടുത്ത് കളഞ്ഞുകൊണ്ട് പൂർണ്ണമായി ഇതൊരു കോർപ്പറേറ്റ് കമ്പനികൾക്ക് വിൽക്കാൻ തന്നെയാണ്. ഇത് തന്നെയല്ലേ നിങ്ങളും ചെയ്തത്? എം പി ഫൈസൽ, നിങ്ങൾ ഈ പ്രഫുൽ ഖോഡ പട്ടേൽ വരുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്ത കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഈ പ്രഫുൽ ഖോഡ പട്ടേൽ വരുന്നതിന് മുമ്പാണ് നിങ്ങൾ ഈ ബി ജെ പിയുടെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ചുകൊണ്ട് വന്ന് ലക്ഷദ്വീപിൽ വന്ന് എൻ സി പിക്കാരെ എല്ലാവരെയും വിളിച്ചുകൂട്ടി അവരോട് നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ ബി ജെ പിയിലേക്ക് മാറാൻ പോവുകയാണെന്ന്, അല്ലേ? അല്ലേ? നിങ്ങൾ ബി ജെ പിയോടല്ലേ കൂറ് കാണിച്ചത്? നിങ്ങൾ ബി ജെ പിയിലേക്ക് മാറാൻ പോവുകയാണെന്ന് പറഞ്ഞ വ്യക്തിയല്ലേ നിങ്ങൾ? എന്നിട്ട് നിങ്ങൾ അപ്പോൾ പറയുകയും ചെയ്തു കോൺഗ്രസിനേക്കാൾ എന്തുകൊണ്ടും നല്ലതാണ് ബി ജെ പി എന്ന്.
ഈ പറഞ്ഞത് നിങ്ങളല്ലേ? അങ്ങനെ നന്നാ കൈകൊണ്ട് വോട്ടിട്ട് രാഹുൽ ഗാന്ധി പ്രൈം മിനിസ്റ്റർ ആവണ്ട എന്ന് പറഞ്ഞതും നിങ്ങളാണ്. ഇതൊക്കെ ഈ പ്രഫുൽ ഖോഡ പട്ടേൽ വരുന്നതിന് മുമ്പാണ്. ഇനി I A എസും I P എസും ഇരിക്കുന്ന ഒരു കസേരയിലേക്ക് അവർക്ക് പകരം ബി ജെ പിയിലെ ഒരു രാഷ്ട്രീയ നേതാവിനെ വേണം എന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തിൽ നിന്ന് മേടിച്ചോണ്ട് വന്നതല്ലേ ഫൈസലേ ഈ പറയുന്ന നമ്മളെ പ്രഫുൽ ഖോഡ പട്ടേലിനെ, അല്ലേ? ഇതൊന്നും അല്ലാന്ന് പറയാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഈ ചോദ്യങ്ങളാണ് ഞാൻ ചോദിച്ചത് നിങ്ങളോട്. ഇന്നിപ്പോ നിങ്ങൾ ഒരു ഔദാര്യം പോലെയാണോ പി പി മോഡൽ ഹോസ്പിറ്റലിന്റെ കാര്യം ഞങ്ങളോട് പറയുന്നത്, നിങ്ങൾ കൊണ്ടുവന്നു എന്ന് പറയുന്നത്? ഇത് നിങ്ങളെ ഔദാര്യമാണോ? ഞങ്ങളുടെ അവകാശമാണ് ലക്ഷദ്വീപുകാരുടെ, മനസ്സിലായോ? നിങ്ങളെ വോട്ടിട്ട് ജയിപ്പിച്ച ഞങ്ങളുടെയൊക്കെ അവകാശമാണ്, അല്ലാതെ നിങ്ങളെ ഔദാര്യമായിട്ട് നിങ്ങളൊരു സാധനം ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഇന്നിപ്പോ പി പി മോഡൽ ഹോസ്പിറ്റൽ എവിടെയാ? ഒന്നുമില്ല. കാരണം നിങ്ങൾ ബി ജെ പിയെ പറ്റിച്ച് ബി ജെ പിയുടെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ചുകൊണ്ട് വന്ന് നിങ്ങൾ മാറുമെന്ന് പറഞ്ഞപ്പോൾ എൻ സി പിക്കാരായിട്ടുള്ള ജനങ്ങൾ നിങ്ങളെ എതിർത്തു. നിങ്ങൾ ബി ജെ പിയിലേക്ക് പോയാൽ നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞു. അത് കാരണം നിങ്ങൾക്ക് മാറാൻ പറ്റിയില്ല. മാറാൻ പറ്റാത്തപ്പോൾ നിങ്ങൾ ചെകുത്താൻ്റെയും കടലിൻ്റെ നടുക്ക് പെട്ട അവസ്ഥയായി. ഈ നടുക്ക് പെട്ട അവസ്ഥയിലായപ്പോൾ നിങ്ങൾ മേടിച്ച പൈസ ഉണ്ടല്ലോ, കേന്ദ്രത്തിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന പൈസയ്ക്കുള്ള കൂറ് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ നിങ്ങളുടെ ശത്രുവായി. ഇതല്ലേ നടന്നത്? അപ്പൊ ഇതൊക്കെയാണ് സത്യം, ഞങ്ങൾ അറിയുന്ന സത്യം ഇതൊക്കെയാണ്. ഇപ്പോ നിങ്ങൾ കാരണം തന്നെയാണ് ഈ ലക്ഷദ്വീപിന് ഇത്രയും ദുരിതം സംഭവിച്ചത്. ഇത്ര കാലവും ഇല്ലാത്ത പ്രശ്നമാണ്, കപ്പലിന്റെ ഇഷ്യൂസാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ടിക്കറ്റ് ഇല്ല, ജനങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള കപ്പലില്ല, ജനങ്ങൾ ഇത്ര അധികം ബുദ്ധിമുട്ടുന്നുണ്ട്. എന്തിനേറെ പറയണം, വെള്ളത്തിന് പോലും റേഷൻ റേഷനായ സ്ഥിതിയാണ്. ഇനിയും ഞങ്ങൾ സഹിക്കണോ നിങ്ങളെപ്പോലെ ഒരാളെ? ഇനിയും ഞങ്ങൾ വിശ്വസിക്കണോ നിങ്ങളെപ്പോലെ ഒരു വ്യക്തിയെ? നിങ്ങൾ എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്? അഞ്ഞൂറ് പേര് യാത്ര ചെയ്യുന്ന നിറച്ചും ക്യാബിനുള്ള കപ്പൽ കൊണ്ടുവരാൻ പറ്റും. എവിടെയാണ് നിങ്ങൾ കെട്ടിയിട്ടിരിക്കുന്നത്? നിങ്ങളൊന്ന് പറ, എവിടെയാണ്? നിങ്ങൾ എന്താണ് ഞങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്? പത്ത് വർഷമായിട്ട് നിങ്ങൾക്ക് അഗത്തി ദ്വീപിന്റെ മണ്ണിലേക്ക് എം ആർ ഐ സ്കാൻ കൊണ്ടുവരാൻ പറ്റിയോ? ഇനി നിങ്ങൾക്കൊരു അഞ്ച് വർഷം തന്നാലാണോ നിങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്? അതാണോ നിങ്ങൾ ഞങ്ങളോട് ചോദിക്കുന്ന വോട്ട്? ഇനി അഞ്ച് വർഷം താ ഞാനെല്ലാം നടപ്പാക്കി തരുമെന്ന്. അഞ്ച് വർഷം തന്നാൽ നിങ്ങൾ എന്ത് നടപ്പാക്കി തരും? ഇനി നിങ്ങളെ പേരിലുള്ള രണ്ടായിരത്തി ഒമ്പതിലെ കേസ്, അത് നിങ്ങൾ എന്തിനാണ് ജനങ്ങളുടെ അടുത്ത് പോയി പറ്റിച്ചത്? ജനങ്ങൾ എന്ത് എന്ത് പറഞ്ഞിട്ടാണ് നിങ്ങൾ പറ്റിച്ചതെന്ന് നിങ്ങൾക്കറിയാം? നിങ്ങൾ ജനങ്ങളോട് പറഞ്ഞിരിക്കുക അഡ്മിനിസ്ട്രേറ്ററിനെതിരെ നിങ്ങൾ സംസാരിച്ചത് കൊണ്ട് അഡ്മിനിസ്ട്രേറ്റർ ഉണ്ടാക്കിയൊരു കേസാണ്. അതാണോ സത്യം? അതല്ല സത്യം. അത് നിങ്ങൾക്കറിയാം നന്നായിട്ട്. നിങ്ങളെ പേരിലുള്ള കേസ് രണ്ടായിരത്തി ഒമ്പതിലെ വധശ്രമ കേസാണ്. എന്നിട്ടും നിങ്ങൾ നാട്ടുകാരെ പറ്റിച്ച് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിവ് നടത്തി കേസ് നടത്തി പുറത്തിറങ്ങിയ ആളാണ്. നിങ്ങൾക്ക് നിങ്ങളെപ്പോലും നിങ്ങളൊക്കെ നിങ്ങളെപ്പോലും സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഇനി എങ്ങനെയാണ് Lakshadweep ജനങ്ങളെ സംരക്ഷിക്കാൻ പോകുന്നത്? നിങ്ങൾ ആരിൽ നിന്നാണ് സംരക്ഷിക്കാൻ പോകുന്നത്? നിങ്ങളിപ്പോൾ പറയുന്നു, ഇപ്പം നിങ്ങൾ എം പി ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ പ്രഫുൽ ഖോഡ പട്ടേലെ പോലെ ഒരാളെ അഡ്മിനിസ്ട്രേറ്റർ ലെവലിൽ നിന്ന് മാറ്റാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി ഒരു അഞ്ച് വർഷം ഞങ്ങൾ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി ആ ഈ അഡ്മിനിസ്ട്രേറ്റർ നിങ്ങൾ മാറ്റുമോ? നിങ്ങളെ കൊണ്ട് എന്ത് സാധിക്കും? ഇന്ന് പറ്റാത്തതാണോ ഇനി നാളെ പറ്റാൻ പോകുന്നത്? നിങ്ങൾ എന്തിനാ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ വഞ്ചിക്കാൻ നടക്കുന്നത്? ആ മത്സ്യബന്ധന തൊഴിലാളികളുടെ അവസ്ഥ നോക്കി, അവരുടെ സബ്സിഡി എവിടെ? എല്ലാം കട്ട് ചെയ്തില്ലേ? റേഷൻ അരിയുടെ അവസ്ഥ എന്താണ്? മണ്ണെണ്ണ എവിടെ? ഏ ബീഫ് ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കി തന്ന നിങ്ങളാണ്. അല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അതിന് തെളിവുകളില്ലേ? ഇപ്പൊ ഞങ്ങളുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിലും ഞങ്ങളുടെ ഭക്ഷണ സ്വാതന്ത്ര്യത്തിലും കൈ കടത്തിയത് ആദ്യം നിങ്ങളാണ്. എന്നിട്ട് പറ നിങ്ങൾ പ്രഫുൽ ഖോഡ പട്ടേലിന്റെ കാര്യം. പ്രഫുൽ ഖോഡ പട്ടേൽ മൂന്ന് വർഷമായതേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ ഞങ്ങളെ വഞ്ചിക്കാൻ തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനാല് മുതൽ ഞങ്ങളെ വഞ്ചിക്കുവാണ്. അത് പറയുമ്പോൾ നിങ്ങൾ പറയുന്നു ഞങ്ങൾ കുപ്രചരണം നടത്തുകയാണെന്ന്. എന്ത് കുപ്രചരണമാണ് നടത്തിയത്? അംഗനവാടി എവിടെ? ഈ മൂവായിരത്തി അഞ്ഞൂറ് പേരെ പിരിച്ചുവിട്ടു നാട്ടിൽ നിന്ന്, Lakshadweep ഇൽ നിന്ന്. എവിടെ അവരെ ജോലിന്ന്? അവരെ തിരിച്ച് ജോലിയിലേക്ക് എടുത്തോ? നിങ്ങളെ കൊണ്ട് പറ്റിയോ? നിങ്ങളിപ്പോൾ എം പി ആയിരിക്കുമ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റിയില്ല. ഇനി നിങ്ങളെ വീണ്ടും ഞങ്ങൾ പരീക്ഷിക്കണം. ഏ നിങ്ങൾ ഇന്ന് നട ഇന്ന് നടത്തി കാണിച്ചതാ. നിങ്ങൾക്ക് വോട്ട് ഞാനിടാം. നിങ്ങൾ ഇന്ന് നടത്തി കാണിച്ചതാ. നിങ്ങൾ ഈ മൂവായിരത്തി അഞ്ഞൂറ് ആളുകളെ ഈ ഗവൺമെന്റ് പിരിച്ചുവിട്ടില്ലേ, ആ ആളുകളെ നിങ്ങൾ തിരിച്ചെടുക്ക്. തിരിച്ചെടുത്താൽ നിങ്ങൾക്ക് ഞാൻ വോട്ടിടാം. നിങ്ങളോടാണ് എനിക്ക് പേഴ്സണലി ഇഷ്യൂ. കാരണം നിങ്ങളാണ് Lakshadweep ഇനെ വഞ്ചിച്ച ഒരേ ഒരു വ്യക്തി, അല്ലാതെ നിങ്ങളുടെ സംഘടനയല്ല. എൻ സി പി എസ് എന്ന് പറയുന്ന സംഘടനയെ ഞാൻ കുറ്റം പറയില്ല. കാരണം അതെൻ്റെ വാപ്പാടെ പാർട്ടിയാണ്. എൻ്റെ വാപ്പാടെ പാർട്ടി എന്ന് പറയുമ്പോൾ വം ബമ്പൻ്റെ പാർട്ടിയാണ്, ഡോക്ടർ ബമ്പൻ്റെ. മനസ്സിലായ? ഞാൻ ഇന്ന് വരെ വോട്ടിട്ടുള്ളത് ആ പാർട്ടിയിലേക്കാണ്. ആ പാർട്ടിയിലെ ഒരാളെയും ഞാൻ കുറ്റം പറയില്ല, അണികളെ ആരെയും ഞാൻ കുറ്റം പറയില്ല. അവരൊക്കെ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാരായതുകൊണ്ട്, ആ അതിലിരിക്കുന്ന ഓരോ അണികളും എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാരായതുകൊണ്ട് ഞാൻ അവരെ പറ്റി ഒരക്ഷരം പുറത്ത് പറയില്ല, അവരെ പറ്റി പറയില്ല. പക്ഷെ നിങ്ങളാണ് അവരെയും എന്നെയും ജനങ്ങളെയും ഒറ്റ കൊടുത്തത് നിങ്ങളാണ്. നിങ്ങളെപ്പറ്റി ഇനിയും പറയും. നിങ്ങൾ കാരണം തന്നെയാണ് ഞങ്ങൾ ലക്ഷദ്വീപുകാർ ഈ ദുരിതം, ഈ ദുരന്തം ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കപ്പലില്ലാത്ത അവസ്ഥ, സ്കൂളിലെ പിള്ളേരുടെ അവസ്ഥ, സ്കൂളുകൾ പൂട്ടേണ്ട അവസ്ഥ, അംഗനവാടിയുടെ അവസ്ഥ, ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്ന അവസ്ഥ, മണ്ണെണ്ണ ഇല്ലാത്ത അവസ്ഥ, എന്താണ്? ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ? പുകച്ച് പുറത്ത് ചാടിക്കുക. എന്നിട്ട് കോർപ്പറേറ്റ് ബിസിനസ്, നിങ്ങളൊരു ബിസിനസ്മാനാണ്. നിങ്ങൾക്കും നിങ്ങളെ വീടിനും കിട്ടുന്ന വികസനം മാത്രമാണ് നിങ്ങൾ നോക്കുന്നത്. ജനങ്ങളുടെ ആവശ്യം നിങ്ങൾ നോക്കിയിട്ടില്ല. നിങ്ങൾ നിങ്ങൾ നോക്കിയിരുന്നെങ്കിൽ മൂവായിരം കോടിയുടെ ലഗൂൺ ബില്ലല്ല Lakshadweep ഇലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. നിങ്ങൾ അവിടെ ഹോസ്പിറ്റൽ കൊണ്ടുവരുമായിരുന്നു. നിങ്ങളത് ചെയ്തില്ല.
ജനങ്ങളുടെ ദുരിതം മാറ്റുന്ന ഒരു കാര്യം പോലും നിങ്ങൾ ചെയ്തിട്ടില്ല. ഒരു വികസനം പോലും നിങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. ആ നിങ്ങൾക്ക് ഞാൻ എന്തിനു വോട്ടിടണം എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും ഞാനത് പറയും. ഈ ജനങ്ങളൊക്കെ, നിങ്ങൾ ഈ കാണുന്ന ജനങ്ങളൊക്കെ പൊട്ടന്മാരൊന്നുമല്ല. നിങ്ങൾ എത്ര കാലം ഇത്ര കാലം നിങ്ങൾ വഞ്ചിച്ചില്ലേ? നിങ്ങൾ നിങ്ങളെ കുടുംബക്കാരും. ഫൈസലിന്റെ കുറെ അളിയന്മാരുണ്ട്, എല്ലാ ഗ്രൂപ്പിലും കയറി ഞെരങ്ങി അങ്ങ് ഇതാക്കുക. അവർക്ക് വികസനമുണ്ട്, അവരുടെ വീട്ടിലെ വികസനമുണ്ട്, നിങ്ങളെ കുടുംബത്തിന് വികസനമുണ്ട്, നിങ്ങൾക്ക് ആസ്തിയുണ്ട്. നിങ്ങൾക്ക് ഇത്രയും ആസ്തി ഉണ്ടായിട്ടും നിങ്ങൾ ജനങ്ങളെ പറ്റിച്ചിട്ടാണ് നിങ്ങളെ കേസ് നടത്തിയത്. എനിക്കും ഉണ്ടായിരുന്നു കേസ്. ആ കേസിന്റെ അവസ്ഥ എന്തായിരുന്നു നിങ്ങൾ തന്നെ പറ. വൺ ട്വന്റി ഫോർ എന്നുള്ള രാജ്യദ്രോഹ കുറ്റത്തിന് കുറ്റവും വൺ ഫിഫ്റ്റി ത്രീ ബി എന്നുള്ള രണ്ട് വകുപ്പും എൻ്റെ പേരിലുണ്ടായിട്ട് ഞാൻ കേസ് നടത്തി ഞാൻ ഒറ്റയ്ക്ക് നടന്നതാ. ഞാൻ നാട്ടുകാരെ പറ്റിച്ചിട്ടില്ല. നാട്ടുകാരെ കയ്യിൽ നിന്ന് ഇറങ്ങി പൈസ പിരിവ് നടത്തിയിട്ടല്ല കേസ് നടത്തിയത്. പക്ഷെ നിങ്ങളത് ചെയ്തു. ആ നിങ്ങൾ നിങ്ങളെ സംരക്ഷിക്കാൻ പറ്റാത്ത നിങ്ങളാണോ ഇനി നാട്ടുകാരെ സംരക്ഷിക്കാൻ പോകുന്നത്? ഇനി ഞങ്ങൾ പരീക്ഷിക്കണോ? അപ്പൊ നിങ്ങൾ നിങ്ങൾ മാത്രം പറയാ, നിങ്ങളെയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ നമ്മൾ ഈ പറയുന്ന എൻ സി പി എസ് എന്ന് പറയുന്ന സംഘടനയെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ല മോശം. ഞാനൊന്നും പറയില്ല ആ സംഘടനയെ പറ്റി. കാരണം അവരല്ല തെറ്റുകാർ. തെറ്റുകാർ ഞങ്ങളെല്ലാവരും വോട്ടിട്ട് വിട്ട പാർലമെന്റിലേക്ക് വിട്ട നിങ്ങളാണ്. നിങ്ങളെ സ്ഥാനാർത്ഥിയാക്കി രണ്ടാമത് എൻ സി പി എസ് തിരഞ്ഞെടുത്തപ്പോഴാണ് ഞാൻ ശക്തമായിട്ട് പുറത്തിറങ്ങി പ്രതികരിച്ചത്. കാരണം നിങ്ങളതിന് യോഗ്യനല്ല എന്നുള്ളത് കൊണ്ട്. നിങ്ങളെ തലയിലുള്ളത് ബിസിനസ് മാത്രമാണ്. ലക്ഷദ്വീപിനെ എങ്ങനെയെങ്കിലും ബിസിനസ് സാമ്രാജ്യമാക്കി മാറ്റുക, കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് കൊടുക്കുക, ജനങ്ങളെ പുകച്ച് പുറത്ത് ചാടിക്കുക, ജനങ്ങളുടെ ആവശ്യം എല്ലാം. നിങ്ങളെന്താ ഞങ്ങളെ പറ്റി വിചാരിച്ചത്? എക്കാലത്ത് നിങ്ങളെ ഔദാര്യമാണോ ഞങ്ങൾക്ക്? ഇതൊക്കെ ഞങ്ങളുടെ അവകാശമാണ്. എന്ത് വേണം എന്ത് വേണ്ടാന്നുള്ളത് ഞങ്ങൾ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് കൂടുതൽ ടെക്ട്രേഷൻ ഒന്നും നിങ്ങൾ നടത്തണ്ട. നിങ്ങൾ എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമാണ്. നിങ്ങൾക്കും വ്യക്തമായിട്ടുണ്ടാവുമല്ലോ. നിങ്ങളോട് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം എന്താ ആദ്യം?